അമ്മ താഴത്തെ പൈനാപ്പിൾ തോട്ടത്തിൽ എനിക്ക് പഴുത്ത് വാങ്ങി നിൽക്കുന്ന പൈനാപ്പിൾ എനിക്ക് കാരണം പറിച്ചു തരാമോ? പൈനാപ്പിൾ പറിച്ചു തരാനോ? അയ്യോ മോനെ, പൈനാപ്പിൾ ഒന്നും പറിക്കാൻ പറ്റത്തില്ല. നമ്മുടെ തോട്ടമൊന്നും അല്ലല്ലോ അത്. ആ തോട്ടത്തിന്റെ ഓണറും അവിടെ ഇല്ല. അവരോട് അങ്ങനെ ചോദിക്കാൻ നമ്മൾ അവിടുന്ന് പറിക്കും. തോട്ടത്തിന്റെ ഓണർ അവിടെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ നമുക്ക് പറിക്കരുതോ?
ഓ, അങ്ങനെ ശരിയല്ല മോനെ, മറ്റുള്ളവരുടെ തോട്ടത്തിൽ നമ്മൾ കയറി പറിക്കുന്നത് അവരോട് ചോദിക്കാതെ.
എടാ നീ അച്ഛനോട് പറയണ്ട, അച്ഛനാ ഈ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരും പൈനാപ്പിൾ. കടയിലെ കൊള്ളത്തില്ല, എനിക്ക് ഇതാ ഇഷ്ടം, എനിക്ക് ഇവിടുന്ന് പറിച്ചു തന്നാ മതി. എന്തിനാ ഇപ്പൊ നിനക്ക് പാതിരാത്രിക്ക് പൈനാപ്പിൾ? രാത്രി പത്ത് മണിയായില്ലേ, നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അച്ഛനെ കൊണ്ട് നാളെ വാങ്ങിപ്പിക്കാം. അപ്പൊ എനിക്ക് ആരും പറിച്ചു തരത്തില്ലേ അത്? എടാ അങ്ങനെ പറിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ? ആ അതുകൊണ്ട് അവൻ കരഞ്ഞോണ്ട് പോന്നു. കണ്ടാ കൊതി വരും അമ്മ, ആ പൈനാപ്പിൾ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാ. വലിയ മുട്ട പൈനാപ്പിളാ, പഴുത്ത് നിൽക്കുക. കൊതി വരും കണ്ടാൽ, അതുകൊണ്ടാ അവൻ കിടന്ന് കരയുന്നത്. എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് നമുക്ക് പറിക്കാൻ പറ്റുമോ മോളെ പോയി? എന്തായാലും അവരാരും പറിച്ചു തരത്തില്ല. ഞാൻ ഇന്ന് രാത്രി പോകും ഒറ്റയ്ക്ക്. എല്ലാരും കിടന്നുറങ്ങട്ടെ, ഞാൻ പോയി പറിക്കും എന്തായാലും. പൈനാപ്പിൾ തോട്ടത്തിൽ പോണെങ്കിൽ ഒരുപാട് താഴോട്ട് ഇറങ്ങണമല്ലോ. ആ ഇതുവഴി അങ്ങോട്ട് പോവാ. ഹായ്, ഇഷ്ടംപോലെ പൈനാപ്പിൾ നിൽക്കുന്നു. ഹായ്, നല്ല നിലാവുണ്ട്. ആ എന്താ കാലെ കൊണ്ടല്ലോ. ഓ ഞാൻ ആ പൈനാപ്പിൾ ചെടിയുടെ മുകളിൽ ചെന്ന് കയറി, അതിന്റെ മുള്ളു കൊണ്ടാ കാലയില്. ഇവിടെ ഒന്നും പക്ഷെ പഴുത്തത് കാണുന്നില്ലല്ലോ. ഞാൻ എവിടെയായിരുന്നു പഴുത്തത് കണ്ടത് ഇന്നലെ? കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. വാവ്, സൂപ്പർ. ഇവിടെ എല്ലാം പഴുത്താ നിൽക്കുന്നേ. ഇവിടെ ഒരെണ്ണം കട്ട് ചെയ്തെടുക്കാം. ആ എന്താ സൗണ്ട് കേട്ടത്? പിന്നെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, എന്താ ഇത്? അയ്യോ പെരുമ്പാമ്പ്! അയ്യോ അത് ഇങ്ങോട്ട് എഴഞ്ഞാണല്ലോ വരുന്നത്. അയ്യോ വലിയ പെരുമ്പാമ്പാ, എന്നെ കണ്ടെന്നാ തോന്നുന്നേ. അയ്യോ എങ്ങോട്ട് ഓടും ഇനി? അയ്യോ എന്റെ പുറകെ തന്നെ ഉണ്ടെന്ന് തോന്നല്ലോ അത്. അയ്യോ പെരുമ്പാമ്പ് എന്റെ പുറകെ തന്നെ ഉണ്ട്. എന്താ ചെയ്യും ഞാനിനി? ഈ പൈനാപ്പിൾ ചെടിയുടെ ഇടയ്ക്ക് കയറി ഇങ്ങനെ ഒളിച്ചിരിക്കാം. അമ്മയൊക്കെ പറഞ്ഞ് കേൾക്കണ്ടായിരുന്നു. അമ്മയൊക്കെ പറഞ്ഞ് കേൾക്കാതെ വന്നോണ്ട് എന്നെ എനിക്ക് പറ്റിയിരിക്കുന്നത്. അയ്യോ ഞാൻ ഞാൻ പെരുമ്പാമ്പ് പിടിക്കും. അയ്യോ എങ്ങനെ രക്ഷപ്പെടും ഇവിടുന്ന്? അയ്യോ പിന്നെ സൗണ്ട് കേട്ട് അത് പിന്നെ വന്നെന്ന് തോന്നുന്നു. നിന്റെ കൂടെ കിടന്നിട്ട് കുട്ടുമ്മൻ എങ്ങോട്ടാ പോയത് നീ കണ്ടില്ലേ എന്നിട്ട്? അമ്മ എന്നോട് കിടന്നപ്പോ ഞാൻ ഉറങ്ങിപ്പോയില്ലേ, ഞാൻ അവനെ നോക്കിയിരിക്കുവാണോ?
ഇപ്പൊ കിങ്ങിണിമോളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുട്ടുമോനല്ലേ തന്നെ ഇറങ്ങിപ്പോയത്. അവൻ എങ്ങോട്ടായിരിക്കും പോയത്?
അമ്മ എനിക്ക് നല്ല ബലമായ സംശയം എന്താ പറയാ, അവൻ എനിക്ക് ആ പൈനാപ്പിൾ പറിക്കാൻ പോയോന്നാ. ശരിയാ, അവൻ മിക്കവാറും ആ പൈനാപ്പിൾ പറിക്കാൻ പോയതായിരിക്കും. അത് പറഞ്ഞില്ലേ വഴക്കിട്ട് പോയത്.
അവൻ കിടക്കാൻ പോയപ്പോഴും കരഞ്ഞോണ്ട് ദേഷ്യപ്പെട്ടല്ലേ പോയത്, പൈനാപ്പിൾ വേണോ പറഞ്ഞിട്ട്. അങ്ങോട്ട് തന്നെ ആയിരിക്കും പോയത്, പൈനാപ്പിൾ തോട്ടത്തിലോട്ട്.
അമ്മ അവിടെ ഒരുപാട് പാമ്പൊക്കെ ഉള്ള സ്ഥലം, അവൻ ഒറ്റയ്ക്കല്ലേ പോയത്?
എന്താ ഇവിടെ ഒരു ബഹളം രാത്രിയില്?
ചേട്ടൻ ഇന്ന് ഡ്യൂട്ടി നേരത്തെ കഴിഞ്ഞോ?
പുതിയ എസ് ഐ ചാർജ് എടുത്ത്, അപ്പൊ ഞാൻ നേരത്തേക്ക് പോരാൻ പറഞ്ഞ്.
അച്ഛൻ നേരത്തെ വന്നത് കാര്യമില്ല. അച്ഛൻ കുട്ടുമ്മനെ കാണുന്നില്ല ഇവിടെ.
എവിടെ പോയി കുട്ടുമോൻ?
അവനയ്യ താഴത്തെ തോട്ടത്തിൽ നിന്ന് പൈനാപ്പിൾ വേണം പറഞ്ഞ് വഴക്കായിരുന്നു മോനെ. മിക്കവാറും അങ്ങോട്ട് പൈനാപ്പിൾ പറിക്കാൻ പോയതായിരിക്കും.
അയ്യോ, അവനാ പൈനാപ്പിൾ കാട്ടി ഒറ്റയ്ക്ക് പോയോ?
എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല ചേട്ടാ, ഞങ്ങൾ ഊഹിച്ചെടുത്ത് അങ്ങോട്ടായിരിക്കുമെന്ന്. കാരണം രാത്രി ആണെങ്കിൽ വഴക്കിട്ട് പണിയാ കിടക്കാൻ പോയത്. അവൻ ഈ പൈനാപ്പിൾ വേണം പറഞ്ഞിട്ട് അവിടെ നിന്ന് പറിച്ചു കൊടുക്കണം പറഞ്ഞ വഴക്കായിരുന്നു. അങ്ങനെ അവൻ കിടക്കാൻ പോയത്. അതുകൊണ്ട് മിക്കവാറും അവൻ അവിടെ പോകാനായിരിക്കും ചാൻസ്.
എടി, നീ ആ ടോർച്ചിങ് എടുത്തടി.
ചേട്ടാ ഞാനും കൂടെ വരാം അങ്ങോട്ട് പൈനാപ്പിൾ തോട്ടത്തിലോട്ട്. ഞാനും വരാം അച്ഛാ.
നിങ്ങളെല്ലാവരും ഒന്ന് പെട്ടെന്ന് പോയിട്ട് വാ.
ഇപ്പൊ ആ പാമ്പിനെ കാണുന്നില്ലല്ലോ. അനക്കമൊന്നും കേൾക്കുന്നില്ല. പോയി കാണുമായിരിക്കും അത്. ഞാൻ രക്ഷപ്പെട്ടെന്നാ തോന്നുന്നേ. എന്നെ അത് കണ്ണു കാണത്തില്ല. ഞാൻ ഇവിടെ ഒളിച്ചിരുന്നോണ്ട്. ഓ, ആശ്വാസമായല്ലോ. ഇനി ഇങ്ങനൊന്നും വരരുത്. അമ്മയൊക്കെ വഴക്ക് പറഞ്ഞല്ലേ, ഞാൻ കേൾക്കാതല്ലേ പോകുന്നത്. അയ്യോ, ഇനി ഞാൻ ഇങ്ങനെ വരത്തില്ലേ, മതിയാക്കി ഞാൻ. അയ്യോ, പാമ്പെന്നെ ചുറ്റിയേ. അയ്യോ, പെരുമ്പാമ്പ് ഇത്ര അടുത്ത് വന്ന്. അയ്യോ, അയ്യോ, എന്നെ ഇപ്പൊ വിഴുങ്ങും ഈ പാമ്പ്. അയ്യോ. ചേട്ടാ, അവൻ ഈ ഭാഗത്ത് എവിടെയാ വന്നത് കേട്ടോ?
എടി, അത് മോന്റെ കരച്ചിലല്ലേ കേൾക്കുന്നേ? കുട്ടുമോനെ.
അയ്യോ ശരിയാ ചേട്ടാ, കുട്ടുമോൻ ഇവിടെ എവിടെയുണ്ട്. മോനെ കുട്ടുമോനെ, ഞങ്ങൾ എത്തി. നീ ഞങ്ങളോട് പോരെ, പൈനാപ്പിളൊക്കെ ഞങ്ങൾ പറിച്ചു തരാം.
എടി, എന്തുവാണ് കുട്ടുമോൻ പറഞ്ഞത്? അവൻ പെരുമ്പാമ്പിന്റെ കയ്യിലാന്നോ?
ചേട്ടാ, നിങ്ങൾ കണ്ടില്ലേ? മോനെ തോണ്ട് പെരുമ്പാമ്പ് ചുറ്റി വെച്ചേക്കുവാ.
അയ്യോ, ഓടിക്കോ.
എന്താ ചേട്ടാ നിങ്ങൾ കാണിക്കുന്നേ?
എടി, പെരുമ്പാമ്പടി, ഓടിക്കോ.
മനുഷ്യ, അത് കുട്ടുമോനെ ചുറ്റി വെച്ചേക്കുവാ. നിങ്ങൾ അവരെ രക്ഷിക്കാണോ നിങ്ങൾ കാണിക്കുന്നേ?
ആ ശരി, അവനെ രക്ഷിക്കണമല്ലോ എങ്ങനെയെങ്കിലും. പെട്ടെന്ന് പെരുമ്പാമ്പിനെ കണ്ടപ്പോഴത്തേക്ക് എന്റെ കൺട്രോൾ വിട്ടുപോയി.
എന്താ ചേട്ടാ സൗണ്ട് കേട്ടത്?
എടി, നിന്റെ പുറകെ കൂടെ ഒരു മുതല വരുന്നു ഇങ്ങോട്ട്.
അയ്യോ ചേട്ടാ, ആ മുതൽ ഇങ്ങോട്ട് കയറി വരുവാ. ആ മുതലെ നമ്മളെ തിന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കുട്ടുമോനെ രക്ഷിക്കും?
ഒരു വശത്ത് പെരുമ്പാമ്പ്, ഒരു വശത്ത് മുതല. എന്തോ ചെയ്യുവടി നമ്മളിനി?
ചേട്ടാ, കുട്ടുമോനെ ആ പെരുമ്പാമ്പ് വിട്ട് എന്നിട്ട് അങ്ങോട്ട് അഴിഞ്ഞു പോന്ന്.
ശരിയാടി, കുട്ടുമോനെ വിട്ടിട്ട് ആ പെരുമ്പാമ്പ് അങ്ങോട്ട് എഴിഞ്ഞു പോന്ന്.
ചേട്ടാ, ആ പെരുമ്പാമ്പ് മുതലയുടെ അടുത്തോട്ടാ പോകുന്നത്.
അയ്യോ ശരിയെന്നല്ലോ, മുതലേ പിടിക്കാൻ വേണ്ടിട്ട് പോകുന്നു ആ പെരുമ്പാമ്പ്. കുട്ടുമോനെ അങ്ങനെ തോന്നുന്നു വിട്ടുകളഞ്ഞത്.
ചേട്ടാ, പെട്ടെന്ന് അങ്ങോട്ട് പോ, കുട്ടുമോൻ അവിടെ വീണ് കിടക്കുന്നു. മോനെ കുട്ടുമോനെ, എഴുന്നേക്കടാ.
മോനെ, അച്ഛനമ്മ വന്നടാ, എഴുന്നേക്കടാ.
അയ്യോ പെരുമ്പാമ്പ്, അയ്യോ പെരുമ്പാമ്പ്. മോനെ പെരുമ്പാമ്പ് പോയി, മോനെ പേടിക്കണ്ട നീ. ഇല്ല ഇല്ല, പെരുമ്പാമ്പ് പെരുമ്പാമ്പ്.
അവൻ ആ പാമ്പിന്റെ അടുത്തിരുന്ന് പേടിച്ചു പോയി. മോനെ പോയടാ, പാമ്പ് പോയി. അതാണെങ്കിലേ വേറെ ഈ മുതല വന്നപ്പോഴത്തേക്ക് ആ മുതലെ പിടിക്കാൻ വേണ്ടിട്ടാ പോയത്.
ആ മുതല വന്ന് നമ്മുടെ ഭാഗ്യത്തിനാ മോനെ. ആ മുതല വന്നില്ലായിരുന്നെ പാമ്പ് മോനെ പിടിച്ചു വെച്ചേക്കില്ലായിരുന്നോ? ആ മുതല വന്നോണ്ട് ആ മുതലെ പിടിക്കാൻ വേണ്ടിട്ട് പാമ്പ് ഓടിപ്പോയി. എവിടെ മുതലേ പാമ്പും? ആ അങ്ങോട്ട് നോക്കിക്കേ, കാണാൻ പറ്റും.
എടി, ആ പാമ്പ് ആ മുതലയുടെ നേരെ തന്നെ പോയിക്കൊണ്ടിരിക്കുവാന്നല്ലോ.
നോ, കറക്റ്റ് ആണെങ്കിൽ ആ മുതലയുടെ നേരെ തന്നെ ആ പാമ്പ് പോയിക്കൊണ്ടിരിക്കുന്നേ.
എടി, ആ പാമ്പ് ആ മുതലയുടെ നേരെ ചെല്ലുന്ന ആ മുതല കാണുന്നില്ല കേട്ടോ. ആ മുതല എനിക്ക് വേറെ എന്തോ തിന്നോണ്ടിരിക്കുക.
അമ്മേ, ആ മുതലെ പിടിക്കും അമ്മേ പാമ്പ്. ഇപ്പൊ പിടിക്കും മോനെ, ആ പാമ്പ് ആ മുതലേ പിടിക്കും.
എടി, ആ പാമ്പ് മുതലെ പിടിച്ചടി.
അയ്യോ അമ്മേ, ആ പാമ്പ് ആ മുതലേ വിഴുങ്ങി.
എടി, ആ പാമ്പ് പെട്ടെന്ന് ആ മുതലെ അകത്താക്കില്ലോടി.
അപ്പൊ അത്രയ്ക്ക് വിശന്ന് നിന്ന പെരുമ്പാമ്പ് വരുന്നത്.
ഈ കുട്ടുമോനെ ഈ കൂരി പോലൊരു സാധനം ഇല്ലയോ, അതാ എനിക്ക് ഒന്നും കാണത്തായിരിക്കില്ല പെരുമ്പാമ്പിന്. അതാ ഇവന് വിട്ടുകളഞ്ഞത്. ആ വലിയ മുതലെ കണ്ടപ്പോ അതാ അവിടെ പോയി പിടിച്ചത്.
എന്തായാലും ആ മുതല കാരണം മോൻ എന്തായാലും രക്ഷപ്പെട്ടല്ലോ മോനെ.
എന്റെ പൊന്നു മോനെ, ഇനി നീ മേലാൽ ഇങ്ങോട്ട് വന്നേക്കരുത് കേട്ടോ.
ഇല്ല അച്ഛാ, അമ്മ എനിക്ക് പേടി, ഞാൻ ഇനി വരത്തില്ല ഇങ്ങോട്ട്. ഞാൻ നിങ്ങൾ പറഞ്ഞ അനുസരിക്കണ്ടായിരുന്നു. അമ്മയൊക്കെ പറഞ്ഞിട്ട് കേൾക്കാതെ വന്നോണ്ടാ എനിക്ക് ഇങ്ങനെ ഉണ്ടായത്.
മോന് പൈനാപ്പിളും വേണ്ട, ഒന്നും വേണ്ട ഈ തോട്ടത്തിൽ നിന്ന്. നമ്മുടെ പൈ തോട്ടമല്ലല്ലോ ഇത്, മറ്റുള്ളവരുടെ തോട്ടമല്ലേ. ഇവിടെ നമുക്കൊന്നും വേണ്ട. ഇനി മോൻ ഇങ്ങോട്ട് വരല്ലേ കേട്ടോ മോനെ.
ഇല്ല അച്ഛാ, ഇനി വരത്തില്ല. ചേട്ടൻ, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് പോകാം. ആ മുതലെ തിന്നു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമ്മൾ തിന്നാൻ വരും ആ പെരുമ്പാമ്പ്. അതിന് നമുക്ക് പെട്ടെന്ന് പോകാം.
ആ അത് ശരിയാടി, അതിന്റെ വിശപ്പ് അപ്പൊ തീർത്തെനിക്ക് നമ്മളെ കൂടെ തിന്നാൻ വരും. പെട്ടെന്ന് പോകാം.